എല്ലാവർക്കും B2O ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ആലപ്പുഴ ജില്ലയിലുള്ള ഒരു മഹാക്ഷേത്രമായ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തെയാണ്. വരൂ, നമുക്ക് യാത്ര തുടരാം. അങ്ങനെ നമ്മൾ അമ്പലപ്പുഴ ക്ഷേത്ര സന്നിധിയിലെത്തി.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനെ കാണുവാൻ അമ്പലമുറ്റത്തു ഞാൻ തിരഞ്ഞു. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനെ കാണുവാൻ അമ്പലമുറ്റത്തു ഞാൻ തിരഞ്ഞു. അഞ്ജനവർണ്ണനെ നോക്കി ഞാൻ നിന്നപ്പോൾ, അഞ്ജനവർണ്ണനെ നോക്കി ഞാൻ നിന്നപ്പോൾ കണ്ണുനീർധാരയായി വാ.
കേരളത്തനിമ വിളിച്ചോതുന്ന അതിമനോഹരമായ ഒരു ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിന് നേരെ മുന്നിലായി തന്നെ വലിയൊരു ക്ഷേത്രക്കുളവുമുണ്ട്.
ഉണ്ണിക്കണ്ണനെ കാണുവാൻ അമ്പലമുറ്റത്തു ഞാൻ തിരഞ്ഞു. അഞ്ജനവർണ്ണനെ നോക്കി ഞാൻ നിന്നപ്പോൾ, അഞ്ജനവർണ്ണനെ നോക്കി ഞാൻ നിന്നപ്പോൾ കണ്ണുനീർധാരയായി വാർന്നു വീണു. എൻ്റെ മാനസം നിന്നിൽ അലിഞ്ഞു ചേർന്നു. കോടക്കാർ വർണ്ണന് നൽകുവാൻ
ഈ കാണുന്നത് ഗുരുവായൂർ നടയാണ്. അതിനൊരു ചരിത്രവുമുണ്ട്. പണ്ട് ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ഗുരുവായൂർ ക്ഷേത്രം ആക്രമിക്കുമോ എന്ന ഭയത്താൽ ഗുരുവായൂരിൽ നിന്നും കൃഷ്ണവിഗ്രഹം ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം 12 വർഷത്തോളം ഇവിടെ ഉണ്ടായിരുന്നു. പിന്നീടാണ് തിരിച്ച് ഗുരുവായൂരിലേക്ക് കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ ഗുരുവായൂരിലെ ഉച്ചപൂജ കഴിഞ്ഞാൽ ഭഗവാൻ ഇവിടെ വന്ന് പാൽപ്പായസവും കഴിച്ച് മടങ്ങുന്നു എന്നാണ് സങ്കല്പം. ഉപദേവതകളായി ഭഗവതി, ശിവൻ, ഗണപതി, നാഗം എന്നിവരുമുണ്ട്.
കണ്ണാ. നട തുറന്നൊരു മന്ദസ്മിതവുമായി
നമ്മളുടെ എല്ലാവരുടെ മനസ്സിലും അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രമെന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓടിയെത്തുക ഇവിടുത്തെ പ്രധാനപ്പെട്ടതും വളരെ പ്രസിദ്ധിയേറിയതുമായ അമ്പലപ്പുഴ പാൽപ്പായസമാണ്. കാലത്ത് 3 മണിക്ക് ക്ഷേത്രം തുറക്കുമ്പോൾ തന്നെ തിടപ്പള്ളിയിൽ പാൽപ്പായസത്തിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങും. ഏകദേശം 12 മണിയാകുമ്പോൾ തിടപ്പള്ളിയിൽ നിന്നും ഉച്ചത്തിൽ വാസുദേവ എന്നൊരു വിളി വരും. അപ്പോഴാണ് പാൽപ്പായസത്തിനുള്ള പഞ്ചസാര കൊണ്ടുപോയി ചേർക്കുന്നത്. ഈ കാണുന്നതാണ് മണിക്കിണർ. ഇവിടുത്തെ പാൽപ്പായസത്തിന് അതിൻ്റേതായ സ്വാദ് നൽകുന്നത് ഈ മണിക്കിണറിലെ വെള്ളമാണെന്നാണ് പറയപ്പെടുന്നത്. ഭക്തന്മാർ ഈ പാൽപ്പായസത്തെ ഗോപാല കഷായം എന്ന പേരിലും വിളിക്കാറുണ്ട്.
ചന്ദനം ചാർത്തിയ തിരുമുഖവും അഴകോടതിലൊരു തൊടുകുറിയും. ചന്ദനം ചാർത്തിയ തിരുമുഖവും അഴകോടതിലൊരു തൊടുകുറിയും. തുളസിപ്പൂമാലകൾ അനവധിയും എന്റെ കണ്ണനെ കാണാനിന്നെന്തു ഭംഗി കണ്ണാ. കണ്ണാ കണ്ണാ. തുളസിപ്പൂ
ഈ കാണുന്നത് കുഞ്ചൻ നമ്പ്യാർ ആദ്യമായി കല്യാണ സൗഗന്ധികം എന്ന ഓട്ടംതുള്ളൽ അവതരിപ്പിച്ച അരങ്ങാണിത്. ചാക്യാർ ഉപയോഗിച്ച മിഴാവും അകത്ത് കാണാം.
കണ്ണനിന്നെന്തു ഭംഗി. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനെ കാണുവാൻ അമ്പലമുറ്റത്തു ഞാൻ തിരഞ്ഞു. അഞ്ജനവർണ്ണനെ നോക്കി ഞാൻ നിന്നപ്പോൾ
ഈ കാണുന്നത് ഈ ക്ഷേത്രത്തിന്റെ ആനയായിരുന്ന ഗജവീരൻ രാമചന്ദ്രന്റെ പ്രതിമയാണ്.
അഞ്ചരയായി വാർന്നു വീണു. എന്റെ മാനസം നിന്നിൽ അലിഞ്ഞു ചേർന്നു. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനെ കാണുവാൻ അമ്പലമുറ്റത്തു ഞാൻ തിരഞ്ഞു. അഞ്ജനവർണ്ണനെ നോക്കി ഞാൻ നിന്നപ്പോൾ കണ്ണുനീർധാര വാർന്നു വീണു. എന്റെ മാനസം നിന്നിൽ അലിഞ്ഞു ചേർന്നു. എന്നുണ്ണിക്കണ്ണാ പൊന്നുണ്ണിക്കണ്ണാ നീ എന്തേ വന്നില്ല.
എല്ലാവർക്കും അമ്പലപ്പുഴ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം എന്നും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.